മാമോദീസായും വ്യക്തിസംഭാഷണവും. മെയ് മൂന്ന്. ധ്യാനചിന്ത പ്രാർത്ഥന പാർട്ട് മൂന്ന്. യോഹന്നാന്റെ സുവിശേഷത്തിൽ കാണുന്ന ഒരു പ്രത്യേകതയാണ് വ്യക്തി സംഭാഷണം, അതായത് ഇൻഡിവിജ്വൽ ഡയലോഗ്സ്. വ്യക്തി സംഭാഷണത്തിൽ യേശുവും ആ വ്യക്തിയും മാത്രമേ അവിടെ ഉണ്ടാവുകയുള്ളൂ. അത് ഒരു കൗൺസിലിംഗ് ആണ്. രണ്ടാമത് വരുന്ന ഒരു പ്രത്യേകത, വ്യക്തി സംഭാഷണത്തിൽ ഒരു സമയമുണ്ടാകും. ഒന്നുകിൽ രാത്രിയായിരിക്കും, അല്ലെങ്കിൽ പകലായിരിക്കും. ഇവിടെ വ്യക്തി സംഭാഷണത്തിൽ നിക്കോദേമോസ് കടന്നു വരുന്നത് രാത്രിയാണ്. മൂന്ന്, അതിലൊരു വിഷയമുണ്ടാകും. ഇവിടെ വിഷയം വീണ്ടും ജനിക്കണം. നിക്കോദേമോസിന് മനസ്സിലായില്ല. രഹസ്യ ശിഷ്യനായ നിക്കോദേമോസ് യേശുവിൻ്റെ അരുകിൽ കടന്നു വരികയാണ്. നാല്, ഒരു സംഭാഷണം ആരംഭിക്കുന്നത് യേശു അല്ലെങ്കിൽ ആ വ്യക്തിയായിരിക്കും. ഇവിടെ നിക്കോദേമോസാണ് സംഭാഷണം ആരംഭിക്കുന്നത്. അഞ്ച്, ഈ വ്യക്തി സംഭാഷണത്തിൽ ഒരു റിസൾട്ട് ഉണ്ടാകും. നമ്മളെല്ലാവരും ബൈബിൾ വായിക്കുന്നവരാണ്, യേശുവിനെ സ്വീകരിക്കുന്നവരാണ്, യേശുവിനെ മനസ്സിലാക്കുന്നവരാണ്. നമ്മൾ യേശുവിൻ്റെ ശിഷ്യനാണോ ഡിസൈപ്പിൾ ആണോ എന്ന് ചിന്തിക്കുകയും പ്രാവർത്തികമാക്കുകയും ചെയ്യേണ്ട കാലഘട്ടമാണ്. നീ വീണ്ടും ജനിക്കണം, ജലത്താലും ആത്മാവിനാലും വീണ്ടും ജനിക്കണം. മാമോദീസായിൽ നമ്മൾ വീണ്ടും ജനിക്കുന്നു. ഒരു ക്രിസ്ത്യാനിയായ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജനനം ഒരു കൂദാശയായി തീരുകയാണ് മാമോദീസ. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ ഇരുപത്തിയൊന്നാം അധ്യായത്തിൽ അവസാനത്തെ വചനത്തിൽ പറയുകയാണ്, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ നിന്നെ മാമോദീസ മുക്കുക. മാമോദീസ സ്വീകരിക്കുമ്പോൾ ഒരു കുട്ടിയുടെ ആത്മീയ ജനനത്തിന് ഉത്തരവാദിത്വം ഏറ്റെടു ഏറ്റെടുക്കുകയാണ് തലതൊട്ടപ്പനും തലതൊട്ടമ്മയും. ഒരു കുട്ടിയെ സംബന്ധിച്ച് മാമോദീസ മുക്കുമ്പോൾ അപ്പനും അമ്മയും ഒരുങ്ങി ഈ കൂദാശയിൽ പങ്കെടുക്കുമ്പോൾ ആത്മാവിൻ്റെ അഭിഷേകം ധാരാളമായി ആ മകന് ആ മകൾക്ക് ലഭിക്കുന്നു. യേശുവിൽ വിശ്വസിക്കുന്ന ഏതു വ്യക്തിക്കും മാമോദീസ മുക്കുവാൻ കഴിയും. വേറെ ക്രിസ്ത്യാനികളുടെ സഹായമില്ലാതിരിക്കെ ആശുപത്രിയിൽ ഒരു കൊച്ചു കുഞ്ഞ് ജനിക്കുമ്പോൾ അത് മരിക്കുമെന്ന് തോന്നുകയാണ് എങ്കിൽ ആ കുഞ്ഞിനെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ നിന്നെ ഞാൻ മാമോദീസ മുക്കുന്നു എന്ന് ആ ഹിന്ദു സഹോദരന് ഹിന്ദു സഹോദരിക്ക് പറയുവാൻ കഴിയും. നിക്കോദെമോസ് മൂന്ന് പ്രാവശ്യം ബൈബിളിൽ പ്രത്യക്ഷപ്പെടുന്നു. ഇതിനെക്കുറിച്ച് രണ്ട് വിശദീകരണങ്ങൾ കാണുവാൻ കഴിയും. യേശുവിനെ അറിഞ്ഞു എന്നാൽ സ്വീകരിക്കുകയല്ല, യേശുവിൻ്റെ രഹസ്യ ശിഷ്യനാണ് നിക്കോദെമോസ്. ഒരു കുട്ടിയെ മാമോദീസ മുക്കുമ്പോൾ ഇവൻ എൻ്റെ പ്രിയപുത്രൻ എന്ന അതേ വചനം ഇന്നും ആവർത്തിക്കുകയാണ്. വിശുദ്ധ കുര്യാക്കോസ് ഏലിയാസ് ചാവറ പറയുന്നുണ്ട്, മാമോദീസായിൽ എനിക്ക് കിട്ടിയ വെള്ള വസ്ത്രം ഇന്നേ വരെ ഞാൻ കളഞ്ഞിട്ടില്ല എന്ന്. അദ്ദേഹത്തിൻ്റെ മരണത്തിൻ്റെ അവസരത്തിലാണ് അദ്ദേഹം പറയുന്നത്. കത്തിയാളുന്ന മുൾപ്പടർപ്പ് ദർശിക്കണമെന്ന ആഗ്രഹം മോശയ്ക്കുണ്ടായി. ആ വ്യക്തി ആ ചെരുപ്പ് അഴിച്ചു മാറ്റി കത്തിത്തീരാത്ത ആ മുൾപ്പടർപ്പ് കാണാൻ ഉള്ളിലേക്ക് കയറി ചെന്നു. ഉള്ളിലേക്ക് കയറുമ്പോഴാണ് കത്തിത്തീരാത്ത എപ്പോഴും ജ്വലിച്ചു നിൽക്കുന്ന ദൈവസ്നേഹം, ആത്മാവിൻ്റെ അഭിഷേകം നടക്കുക. ദൈവമേ, ഈ വചനം കേൾക്കുന്ന എല്ലാവരെയും അനുഗ്രഹിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പ്രാർത്ഥന. യേശുവേ, അങ്ങയുടെ അരുകിലേക്ക് നിക്കോദെമോസ് ഒരു രാത്രിയിൽ കയറി വന്നല്ലോ. വീണ്ടും ജനിക്കാൻ ഞാൻ എന്തു ചെയ്യണം? അമ്മയുടെ ഉദരത്തിൽ വീണ്ടും പ്രവേശിക്കാൻ എനിക്ക് കഴിയുമോ? യേശുവെ, അങ്ങ് പറഞ്ഞു, വീണ്ടും ജനിക്കണം, ആത്മാവിലും സത്യത്തിലും. മാമോദീസ നൽകിയ വ്യക്തികളെ ഞങ്ങൾ ഓർക്കുന്നു, പുരോഹിതരെ ഞങ്ങൾ ഓർക്കുന്നു. അന്ന് തലതൊട്ടപ്പനും തലതൊട്ടമ്മയുമായി വന്ന ആ വ്യക്തികളെ ഓർക്കുന്നു.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ നിന്നെ ഞാൻ മാമോദിസ മുക്കുന്നു എന്ന് പറഞ്ഞ് വചനാഭിഷേകം ദൈവസ്ഥാനം കൊടുക്കുന്ന എല്ലാവരെയും അനുഗ്രഹിക്കണമേ. മിഷണറിമാരെ അനുഗ്രഹിക്കണമേ. നീ എൻ്റേതാണ്, നിന്നെക്കുറിച്ച് ഒരു പദ്ധതിയുണ്ട്, നിൻ്റെ നാശത്തിനല്ല ക്ഷേമത്തിനാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ജയ് ക്രൈസ്റ്റ്. ഇത് കേൾക്കുന്ന എല്ലാവരും ഒരാൾക്കെങ്കിലും നിങ്ങൾ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. Father Sunny Pulparambil C M I. എൻ്റെ ഫോൺ നമ്പർ തൊണ്ണൂറ് എഴുപത്തിനാല് തൊണ്ണൂറ്റിയെട്ട് നാൽപ്പത്തിരണ്ട് ഇരുപത്തിനാല്. ജയ് ക്രൈസ്റ്റ്.